നിൻ രക്ഷയെ വർണ്ണിക്കുവാൻ നിൻ ശക്തിയാ നിറച്ചിടുക. നിൻ രക്ഷയെ വർണ്ണിക്കുവാൻ നിൻ ശക്തിയാ നിറച്ചിടുക. വചനത്താൽ നിലനിന്നിടാ നാഥാ നിൻ വരവിൻ വരെ നിന്നോടു ചേർന്നിടുവാൻ എന്നെ ഒരുക്കിടുക. വചനത്താൽ നിലനിന്നിടാ നാഥാ നിൻ വരവിൻ വരെ.
സുഭാഷിതം. സൗരഭ്യവാസന ഇഷ്ടമല്ലാത്തവരാരും തന്നെ ഉണ്ടാകുമോ എന്ന് തോന്നുന്നില്ല. ഒരു സുഗന്ധം നമ്മുടെ മൂക്കിലേക്ക് വരുമ്പോൾ ഒരു നിമിഷം നിന്ന് നാം അത് ആസ്വദിക്കാറുണ്ട്. പൗലോസ് പറയുന്നു, അദ്ദേഹം ഒരു സൗരഭ്യവാസനയാണെന്ന്. രണ്ട് കൊരിന്ത്യർ രണ്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിക്കുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസനയാകുന്നു. ഈ വാസനയെക്കുറിച്ച് പതിനാലാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെക്കൊണ്ട് തൻ്റെ പരിജ്ഞാനത്തിൻ്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. ഇവിടെ നാം വായിച്ച പരിജ്ഞാനത്തിൻ്റെ വാസന സൗരഭ്യവാസനയാണ്. പൗലോസിൻ്റെ ഈ ഉപമയിൽ അദ്ദേഹം മനുഷ്യരാശിയെ രണ്ട് ഗ്രൂപ്പുകളായി തിരിക്കുന്നു. നാം വായിച്ച വാക്യത്തിൽ തന്നെ എഴുതിയിരിക്കുന്നത് രക്ഷിക്കപ്പെടുന്നവരും നശിക്കുന്നവരും. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവരും അല്ലാത്തവരും. രക്ഷിക്കപ്പെടുന്നവരാരാണെന്ന് പൗലോസ് റോമർ പത്തിന്റെ ഒൻപതിൽ പറഞ്ഞിട്ടുണ്ട്. യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യുന്നവരാണ് രക്ഷിക്കപ്പെടുന്നവർ. അവർക്ക് ക്രിസ്തുവിൻ്റെ പരിജ്ഞാന വാസന വെളിപ്പെട്ട് കിട്ടിയിരിക്കുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ക്രിസ്തുവിനെ അനുകരിക്കുന്നവർ ലോകത്തിൽ ക്രിസ്തുവിൻ്റെ സുഗന്ധമാണ്. ഇവിടെ പൗലോസ് പറഞ്ഞിരിക്കുന്നത് സുവിശേഷ പ്രസംഗകരായ ഞങ്ങൾ, അല്ലെങ്കിൽ സുവിശേഷത്തിൽ വിശ്വസിക്കുന്ന ഓരോ വിശ്വാസിയും ക്രിസ്തുവിൻ്റെ സുഗന്ധം പരത്തുന്നവരാകുന്നു. യഹോവ ഭക്തിയാണ് ജ്ഞാനം. ജ്ഞാനിയായ ശലോമോൻ പറയുന്നു, നീ യഹോവ ഭക്തി ഗ്രഹിക്കുകയും ദൈവപരിജ്ഞാനം കണ്ടെത്തുകയും ചെയ്യും. യഹോവയല്ലോ ജ്ഞാനം നൽകുന്നത്, അവൻ്റെ വായിൽ നിന്ന് പരിജ്ഞാനവും വിവേകവും വരുന്നു. ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവത്തിൻ്റെ വചനപ്രകാരം ജീവിക്കുകയും ചെയ്യുന്നവർക്കാണ് പരിജ്ഞാനത്തിൻ്റെ സൗരഭ്യവാസന പരത്തുവാൻ കഴിയുന്നത്.
സുവിശേഷത്താൽ ലഭിക്കുന്ന പരിജ്ഞാനത്തിന്റെ വാസന ഒരു കൂട്ടർക്ക് സൗരഭ്യമായി തീരുമ്പോൾ ആ സുവിശേഷത്തിൽ വിശ്വസിക്കാത്തവർ നശിച്ചു പോകുന്നു. പതിനാറാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇവർക്ക് മരണത്തിൽ നിന്ന് മരണത്തിലേക്കുള്ള വാസന, അവർക്കോ ജീവനിൽ നിന്ന് ജീവങ്കലേക്കുള്ള വാസന. സുവിശേഷം ഒരു കൂട്ടരെ നിത്യജീവനിലേക്ക് അടുപ്പിക്കുമ്പോൾ സുവിശേഷമാകുന്ന യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാതെ പാപത്തിൽ തുടരുന്നവർക്ക് ലഭിക്കുന്നത് മരണവാസനയാകുന്നു. പാപത്തിന്റെ ശമ്പളം മരണമത്രേ. അതിൻ്റെ കാരണം പൗലോസ് റോമർ ഒന്നിൻ്റെ പത്തൊൻപതിൽ എഴുതിയിട്ടുണ്ട്. അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്ന് ഓർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായി തീർന്നു. അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. ദൈവത്തിൻ്റെ വീക്ഷണകോണിൽ രണ്ട് വിഭാഗക്കാർ മാത്രമേ ഉള്ളൂ: യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ടവരും വിശ്വസിക്കാതെ നഷ്ടപ്പെട്ടവരും. രക്ഷിക്കപ്പെട്ടവരിൽ സുവിശേഷത്തിന്റെ സുഗന്ധം ക്രമേണ ജീവൻ പകരുന്നു. സുവിശേഷത്തിൽ വിശ്വസിക്കാത്തവർ മരണത്തിന്റെ പാതയിൽ ക്രമേണ യാത്ര ചെയ്യുന്നു. ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നു. അതായത് പരിജ്ഞാനത്തിന്റെ വാസനയും മരണത്തിന്റെ വാസനയും. ഏത് വാസനയാണ് നാം സ്വീകരിക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടതും ചിന്തിക്കേണ്ടതും നാം തന്നെയാകുന്നു. യേശു കർത്താവ് പറഞ്ഞത്, എൻ്റെ വചനം കൈക്കൊള്ളാതെ എന്നെ തള്ളിക്കളയുന്നവനെ ന്യായം വിധിക്കുന്നവനുണ്ട്. ഞാൻ സംസാരിച്ച വചനം തന്നെ ഒടുക്കത്തെ നാളിൽ അവനെ ന്യായം വിധിക്കും. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിൽ അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനത്രേ. So let us declare along with Paul, for we are to God the fragrance of Christ among those who are being saved and among those who are perishing. God bless you all with these words.
വചനത്താൽ നിലനിന്നിടാ നാഥാ നിൻ വരവിൻ വരെ നിന്നോടു ചേർന്നിടുവാൻ എന്നെ ഒരുക്കിയിടുക. വചനത്താൽ നിലനിന്നിടാ നാഥാ നിൻ വരവിൻ വരെ നിന്നോടു ചേർന്നിടുവാൻ എന്നെ ഒരുക്കിയിടുക.